കേരളത്തിൽ നിന്ന് ആരെങ്കിലും അമേരിക്കയ്ക്ക് സന്ദർശനത്തിന് വരാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക. കാരണം നമ്മുടെ ട്രംപ് വളരെ കലിപ്പിലാണ്. അദ്ദേഹം ദേ ഇപ്പോൾ സ്റ്റുഡൻസ് വിസ അതിൻ്റെ ഇൻ്റർവ്യൂ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, ഹോൾ വേൾഡിൽ നിന്ന് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് അനിശ്ചിത കാലത്തേക്ക്, നോ ഇൻ്റർവ്യൂ. അതിൽ സന്ദർശന വിസയും പെടും, അതുപോലെ തന്നെ ബിസിനസ് വിസയും പെടും. അതായത് ബി വൺ ബി ടു, അതുപോലെ എഫ് വൺ സ്റ്റുഡൻറ്റ് വിസ, അതെല്ലാം പെടും. ഇതിനെല്ലാം കാരണം അമേരിക്കയിലെ പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇസ്രായേലിനെതിരായിട്ട് ഹമാസിന് അനുകൂലമായിട്ടുള്ള വിദ്യാർത്ഥി പ്രകടനങ്ങൾ നടന്നു. അവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം, അവിടെ കുടിലുകെട്ടി താമസം, ഇങ്ങനെ എല്ലാം നടന്നു. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഇവിടുത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും പതിനായിരക്കണക്കിന് വിദേശ സ്റ്റുഡൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാമോ എന്ന് അറിഞ്ഞുകൂടാ, അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ്. അത് കഴിഞ്ഞാണ് ചൈന. സോ ഇന്ത്യ, ചൈന, അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവർ വന്നിട്ട് അവരിൽ ചിലരാണ് ഈ സിമ്പതൈസേഴ്സ്, അതായത് പ്രോ ഹമാസ് സിമ്പതൈസേഴ്സ് ഉള്ളത്. അവരിപ്പോൾ നമ്മുടെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ എം ഐ ടി, ഇവിടെയെല്ലാം വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ആ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴും you know അവർ സമരം, കുടിലുകെട്ടി സമരം നടത്തുന്നു, ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അങ്ങനെയാണ്. അപ്പം അതിന് ഈ ഈ യൂണിവേഴ്സിറ്റികളുടെ സിമ്പതിയുമുണ്ട്. കാരണം അതിന് തടയിടാനായിട്ട് ഈ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റികൾ, പ്രത്യേകിച്ച് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് ഈ ട്രംപിൻ്റെ പരാതി. നാ അതേൽ തൊട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് വേറൊരു പോയിന്റും കൂടി കിട്ടി. ഇവിടെ യൂണിവേഴ്സിറ്റികളിലും ഇപ്പോഴത്തെ തൊഴിൽ സ്ഥാപനങ്ങളിലും എല്ലാം ഗവൺമെൻറ്റിലും സർക്കാരിലും പട്ടാളത്തിലും എല്ലാം ഉള്ള ഒരു പ്രതിഭാസമാണ് ഡി ഇ ഐ, അതായത് ഡൈവേഴ്സിറ്റി, എക്വിറ്റി ആൻഡ് ഇൻക്ലൂഷൻ. അതായത് അമേരിക്കേതര വിഭാഗങ്ങളെ, ദുർബല വിഭാഗങ്ങൾക്ക് അമേരിക്കയിൽ ഇക്വാലിറ്റി, ഈ ഡൈവേഴ്സിറ്റി, എക്വിറ്റി, ഇൻക്ലൂഷൻ എല്ലാവരെയും ഉൾപ്പെടുത്തണം എന്ന പേരിൽ അവർക്ക് അവരുടെ അവർക്ക് യോഗ്യതയിൽ ഇളവ് ചെയ്തു കൊടുക്കുക. അതായത് ഒരു ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗേ ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ വിദേശികളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ. അപ്പോൾ that means you know യോഗ്യതയിൽ, അതായത് വിദ്യാഭ്യാസ യോഗ്യതയിൽ അമേരിക്കൻസ് ഉണ്ടാകുമായിരിക്കാം നല്ല ഹൈലി ക്വാളിഫൈഡ്. പക്ഷെ അവരെ മാറ്റി നിർത്തിയിട്ട് ഇത്തിരി യോഗ്യത കുറഞ്ഞ ഇവരെ ഇൻക്ലൂഡ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് റിസർവേഷൻ പോലെ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതും ഈ യൂണിവേഴ്സിറ്റികളിൽ you know വളരെ പ്രിവൈലൻ്റായി മാറി. അങ്ങനെയാണ് അവിടെ ആൻറ്റൈ ഇസ്രായേൽ സിമ്പതി ഈ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാകാൻ കാരണം. കാരണം പ്രൊഫസേഴ്സായിട്ടും സ്റ്റുഡൻസായിട്ടും ഒത്തിരി പേര് പലസ്തീനിൽ നിന്നും അതുപോലെ തന്നെ ഇസ്ലാമിക് രാജ്യങ്ങളിൽ നിന്നും അവിടെയുണ്ട്. അവരാണ് പ്രശ്നം കൂട്ടിയത്. അപ്പോൾ ഈ രണ്ടിൻ്റെയും പേരിൽ ട്രംപ് ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. കൊളംബിയ യൂണിവേഴ്സിറ്റിയുടെ കോടിക്കണക്കിന് millions of dollars government freeze ചെയ്തു, ഗവൺമെൻറ് ഗ്രാൻറ്റ്. അതുപോലെ തന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഏതാണ്ട് നാല് billion B billion dollars government freeze ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് മിക്ക യൂണിവേഴ്സിറ്റികളും സ്വല്പമൊക്കെ വിട്ടുവീഴ്ചകൾ ട്രംപിനോട് ചെയ്തു കഴിഞ്ഞു. ഈ ഡി എയുടെ കാര്യത്തിലും ആൻറ്റൈ ജൂയിഷ് പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും ചില യൂണിവേഴ്സിറ്റികൾ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നേരെ ഓപ്പോസിറ്റാണ്. അവർ കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്. വിദ്യാ വിദ്യാർത്ഥികൾക്ക് അതിൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഫസ്റ്റ് അമെൻമെൻറ്റ് അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് പ്രകടനം നടത്താനും അവർക്ക് അവർക്ക് അവരുടെ നിലപാട് വ്യക്തമാക്കാനുള്ള അധികാരമുണ്ട് എന്നും പറഞ്ഞ് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഉറച്ചു നിൽക്കുകയാണ്. അതോടുകൂടി ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പറഞ്ഞു, you know what, എന്നാൽ നിങ്ങൾക്ക് ഇനി വിദേശ സ്റ്റുഡൻറ്റുകളെ സ്പോൺസർ ചെയ്ത് കൊണ്ടുവന്ന് പഠിപ്പിക്കാനായിട്ടുള്ള ലൈസൻസ്, ആ പെർമിഷൻ ക്യാൻസൽ ചെയ്തു. That's it. അതായത് ഇവർക്ക് വിദേശ സ്റ്റുഡൻസിനെ ഇനി ഹാർവാർഡിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ ഏതാണ്ട് പതിനാറായിരം പതിനാറായിരം സ്റ്റുഡൻസ് ഹാർവാർഡിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട്, ഇന്ത്യൻസ് പതിനാറായിരം ഇന്ത്യൻ സ്റ്റുഡൻസ്. അതുപോലെ തന്നെ സെക്കൻഡ് മെജോറിറ്റി ചൈനീസാണ്. അപ്പോൾ ഈ ചൈനയിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് കമ്മ്യൂണിസ്റ്റ് സിമ്പതി ഉണ്ടെന്നും അവരിവിടെ വന്ന് ക്രിട്ടിക്കലായിട്ടുള്ള ഫീൽഡുകളിൽ പഠിച്ചിട്ട് അവർ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ അവർ സ്പൈ ചെയ്യുന്നു, അവർ ആ ഇൻഫർമേഷൻ അവർ communist party, Chinese communist party അമേരിക്കയ്ക്ക് എതിരെ പ്രയോഗിക്കുവാനായിട്ട് അവർ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ചൈനീസ് സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ അവർ സ്ട്രിക്റ്റായിട്ടുള്ള നിലപാട് ട്രംപ് എടുത്തിരിക്കുകയാണ്. നൗ അപ്പോൾ ഈ സ്റ്റെപ്പുകൾ, ഗൗരവതരമായിട്ടുള്ള സ്റ്റെപ്പുകൾ എടുത്ത് ഇതൊന്ന് ഒന്ന് ഒന്നൊന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയും മറ്റ് മറ്റ് വിസകളും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തൽക്കാലത്തേക്ക് അതിന് വിരാമം ഇട്ടിരിക്കുകയാണ്. എന്നത്തേക്കത് റീഓപ്പൺ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു കാര്യം ഞാൻ വിദ്യാർത്ഥികളോട് പറയുകയാണ്, നിങ്ങൾ പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ പഠിക്കുക. കാരണം നിങ്ങൾ ഇവിടുത്തെ നിയമങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങേറ്റം ഗ്രീൻ കാർഡ്, അതായത് പെർമനൻറ്റ് റെസിഡൻറ്റ് കാർഡ് കിട്ടിയാൽ പോലും നിങ്ങൾക്കിവിടെ ഒരു അമേരിക്കൻ പൗരൻ്റെ യാതൊരു അവകാശങ്ങളുമില്ല. നിങ്ങൾ ഒരു ടെമ്പററി വിസയാണ്. പെർമനൻറ്റ് വിസ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൗരന്മാരായിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അമേരിക്കനൊപ്പം ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ വിസ ഏത് നേരവും സസ്പെൻഡ് ചെയ്യാം. വിസ തന്നു എന്ന് കരുതി അമേരിക്കയിൽ വന്നു എന്ന് കരുതി ഇവിടെ കിടന്ന് വിളയാടാനായിട്ട് പറ്റുകയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒന്ന്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങൾ മനസ്സിലാ നിങ്ങൾ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഇതെല്ലാം വാച്ച് ചെയ്യുക. കാരണം ഇനി വരുന്ന എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്തിരിക്കും. അവർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടാണ് ഈ സോഷ്യൽ മീഡിയ അവർ ചെക്ക് ചെയ്യുന്നത്. അല്ലാതെ ആരും ഇരുന്ന് കുത്തിയിരുന്ന് നോക്കി നിങ്ങളുടെ സോഷ്യൽ മീഡിയ വായിച്ചിട്ടല്ല. അവർക്ക് എ ഐ ഉണ്ട്, ആർട്ടിഫിഷ്യൽ നിർമ്മിത ബുദ്ധി, അതുപയോഗിച്ചിട്ടാണ് അവരെല്ലാം ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ചെക്കിംഗ് പ്രോസസ്സാണ്, ഒരു വെറ്റിംഗ് പ്രോസസ്സാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇവിടെ വന്ന് ഈ ബഹളം കൂട്ടിയതുകൊണ്ട് പലസ്തീനിന് വേണ്ടിയിട്ട് പലസ്തീൻ ഫ്രീ പലസ്തീൻ എന്നൊക്കെ പറഞ്ഞ് കൊടി പിടിച്ചുകൊണ്ട് സമരം ചെയ്തുകൊണ്ട് അത് ഈ അവർ ഈ ബഹളം ചെയ്യുന്ന അവരുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ അത് ഉപകാരപ്രദമാകുന്നില്ല. ഇപ്പം ഇന്ത്യയിൽ വന്ന് പല ഇന്ത്യയിൽ നിന്ന് തന്നെ പലരെയും വിസ ക്യാൻസൽ ചെയ്ത് ഡിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഡിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കാരണം അവരുടെ പ്രവർത്തനം. അതുകൊണ്ട് ഇന്ത്യക്കാർ പോലും ഇപ്പോൾ you know മൈക്രോസ്കോപ്പിനടിയിലാണ് ഇന്ത്യക്കാരെ പോലും, വിദേശികളെ മുഴുവനായിട്ടും. കാരണം അവർ ഇത് ഇന്ന് M I T M I ടിയിൽ ഇന്ന് കമൻസ്മെൻ്റ് ആയിരുന്നു ഡിഗ്രി ചെയ്യുന്നത്. അതിൻ്റെ ഇന്ന് കോളേജിലെ ഈ ബാച്ചിലെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ബാച്ചിലെ പ്രസിഡൻറ്റ് ഒരു ആന്ധ്രക്കാരിയായിരുന്നു. അവൾ അവിടെ ചെയ്യാൻ പോകുന്ന പ്രസംഗത്തെപ്പറ്റി പ്രസംഗം മുൻ മുന്നേറെ ഏൽപ്പിച്ച് മുന്നേറെ അധികാരികളെ കാണിച്ച് ഓക്കെ ചെയ്തിരുന്നു അവിടെ പ്രസംഗിക്കാൻ പോയി പോകുന്നത് എന്താണ് എന്ന്. പക്ഷേ ആ അപ്രൂവൽ അവഗണിച്ച്, ആ അപ്രൂവ് ചെയ്തിരുന്ന പ്രസംഗം അവഗണിച്ച് അവൾ സ്റ്റേജിൽ കയറിയപ്പോഴത്തേക്കും നേരെ നേരെ പലസ്തീൻ, നേരെ ഇസ്രായേലിനെ ആക്രമണമായിരുന്നു. ഇത് ജനോസൈഡാണ് അവിടെ നടക്കുന്നത്, മാനുഷിക ഉന്മൂലനമാണ് അവിടെ നടക്കുന്നത്. പലസ്തീന് നീതി നീതി കിട്ടുന്നില്ല, അതുകൊണ്ട് ഫ്രീ പലസ്തീൻ അതാണ് ഇതാണ് ജൂയിഷ് സ്റ്റേറ്റ്. അതുപോലെ എം ഐ ടി എന്ന യൂണിവേഴ്സിറ്റി ഈ പലസ്തീനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും, അതായത് ശാസ്ത്രീയ ബന്ധങ്ങളും മറ്റു രീതിയിലുള്ള ബിസിനസ് ബന്ധങ്ങളും ഉപേക്ഷിക്കണം, ഇസ്രായേലി കമ്പനികളെ ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ഈ അപ്രൂവ് കിട്ടാത്ത ഒരു പ്രസംഗം നടത്തി. അവളുടെ കാര്യം കട്ടപ്പുകയായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പോൾ എം ഐ ടി അതിനുശേഷം ഗ്രാജുവേഷൻ, അവൾക്ക് ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കുവാനുള്ള അനുവാദം നിരസിച്ചു, അവളെ പങ്കെടുപ്പിച്ചില്ല. കാരണം അധികാരികളെ കബളിപ്പിച്ച് അവർ തെറ്റായിട്ടുള്ള പ്രസംഗം ചെയ്തത് ചെയ്തത് കൊണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് പിള്ളകളിയല്ല, ഇത് പിള്ളകളിയല്ല. ഞാൻ വന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഞാൻ അമേരിക്കയിൽ വരുന്നത്. അന്ന് വളരെയധികം സ്ട്രിക്റ്റായിട്ടുള്ള റൂളുകളുണ്ടായിരുന്നു. നമ്മൾ എഴുതി ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കണമായിരുന്നു. ഒന്ന്, നമുക്ക് പകർച്ചവ്യാധികളൊന്നുമില്ല, പകരുന്ന രോഗങ്ങളൊന്നുമില്ല, including T B. Okay okay T B പരിശോധന ഇന്നുമുണ്ട്. നമ്മളവിടെ മെഡിക്കൽ ചെക്കപ്പ് പാസ്സാകണം. ടി ബി അതുപോലെ തന്നെ you know മറ്റ് കണ്ടേജിയസ് ഡിസീസസ് ഒന്നുമില്ല എന്ന് ഇന്നും തെളിയിക്കണം. അതുപോലെ മറ്റു ചില സംഗതികളുണ്ടായിരുന്നു. ഒന്ന്, നമ്മൾ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിരുന്നില്ല, ഒരിക്കലും അംഗമായിരുന്നിട്ടില്ല, ഇപ്പോഴും അംഗമല്ല. എഴുതി ഗ്യാരണ്ടി ചെയ്ത് ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു. അതല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ പുറത്തു നിർത്തി കളയാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ ഒരു യുദ്ധകാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനും മരിക്കാനും തയ്യാറായിരിക്കും. ഇത് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു. പക്ഷേ ഈ സംഗതികളെല്ലാം അതുപോലെ തന്നെ നമ്മൾ ഇമ്മിഗ്രേഷൻ കാർഡാണെങ്കിലും എന്തെങ്കിലും ഫെലനി, അതായത് സീരിയസ് ആയിട്ടുള്ള ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ നാട് കടത്തപ്പെടും, ഇതൊക്കെ എഴുതി എഗ്രി ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ വന്നതിന് ശേഷം ഇന്ന് വരെ ഇതിൻ്റെ അകത്ത് പല നിയമങ്ങളിലും വെള്ളം ചേർത്തു. അതൊന്നും കാര്യമായിട്ട് സർക്കാർ എൻഫോഴ്സ് ചെയ്യാറില്ല. ഇപ്പോൾ ഇവിടെ വരുന്നവർ ഈ വെസ്റ്റേൺ ബോർഡർ, സദേൺ ബോർഡറിൽ കൂടി വരുന്നവർ ഒരു ചെക്കപ്പും ഇല്ല, എയ്ഡ്സോ അല്ലെങ്കിൽ ഓ അതുപോലെ തന്നെ വേറൊന്നായിരുന്നു, നമ്മൾ ഗേ അല്ല, ട്രാൻസ്ജെൻഡർ അല്ല, ഇത് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, നമ്മൾ ഗേ അല്ലെന്ന്. Can you believe it? നമ്മൾ ഗേ അല്ലെന്ന്. കാലക്രമേണ ഇതിലെല്ലാം വെള്ളം വെള്ളം ചേർന്നു വെള്ളം ചേർന്നപ്പോൾ you know ഇതൊന്നും കാര്യമായിട്ട് ഗവൺമെൻറ് എൻഫോഴ്സ് ചെയ്യുന്നില്ല. പക്ഷേ ഈ നിയമങ്ങളെല്ലാം ഇപ്പോഴും ഇമിഗ്രേഷൻ വകുപ്പ് ആ റൂളിൽ ഉണ്ട്, അതെടുത്ത് ഉപയോഗിക്കാം. മനസ്സിലായില്ലേ? ഇരുന്നൂറ് കൊല്ലം മുമ്പ് എഴുതിയ റൂള് വരെ എടുത്ത് സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇനി പിണറായി വിജയന് വരെ ഒരു പക്ഷേ കേരളത്തിലേക്ക് വരാനായിട്ട് പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണെന്നും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണെന്നൊന്നും ഇവിടുത്തെ ഗവൺമെൻറ്റിന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ചും അദ്ദേഹം നടത്തിയിരിക്കുന്ന ആൻറ്റൈ അമേരിക്ക വിരുദ്ധ പ്രസ്താവനകളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും പറയും, അവർ പറയും ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും, ചികിത്സ തേടി മനസ്സിലായില്ല ഇങ്ങോട്ട് പറയും. It's A fact. ഞാനായിട്ട് ഒറ്റ കൊടുക്കാൻ പോകുന്നില്ല പുള്ളിയെ. പക്ഷേ ആരെങ്കിലും അത് ചെയ്തു കഴിഞ്ഞാൽ ഇദ്ദേഹം അവിടെ നടത്തുന്ന വലിയ വമ്പൻ പ്രസ്താവനകളൊക്കെ ഉണ്ടല്ലോ അമേരിക്കക്കെതിരെ നടത്തുന്നത്, ഇതൊക്കെ സർക്കാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ അമേരിക്കൻ ട്രിപ്പ് അതോടുകൂടി നിർത്തലായി പോകും. അപ്പം അങ്ങനെയൊക്കെയാണ് സംഗതികളുടെ കിടപ്പ്. അതുകൊണ്ട് ഞാൻ സുഹൃത്തുക്കളെ ഞാൻ പറയുകയാണ്, ഇപ്പം നിങ്ങൾ തൽക്കാലം ഈ സ്റ്റുഡൻസോ സന്ദർശകരോ തൽക്കാലം നിങ്ങൾ വെട്ടിപ്പുകളിലും തട്ടിപ്പുകളിലും വീണു പോകരുത്. കാരണം ഞാൻ പല പരസ്യങ്ങളും കണ്ടു, അമേരിക്കയിലേക്ക് വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഞങ്ങൾ വിസ മേടിച്ച് തരുന്നതായിരിക്കുമെന്ന്. തട്ടിപ്പാണ്, നടക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, സംഗതികൾ ഒന്ന് ക്ലിയറായിട്ട് ഈ കാർമേഘങ്ങളൊന്ന് മാറിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇപ്പോൾ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഇല്ല. അല്ലെങ്കിൽ തന്നെ ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു ഇൻ്റർ ഇൻ്റർവ്യൂ ടൈം. സി പണ്ട് കാലത്തൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് നടന്ന സംഗതിയാണെന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ തന്നെ നമ്മൾ അമേരിക്കൻ എംബസിയിൽ പോകാതെ ട്രാവൽ ഏജൻറ്റിന് മാത്രം നമ്മൾ പാസ്പോർട്ടും ഫോട്ടോയും അയച്ചു കൊടുത്തെങ്കിൽ വിസ അടിച്ച് കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ നടക്കാൻ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കഞ്ഞിയിൽ നമ്മൾ തന്നെയാണ് ഈ ഈ മണ്ണെണ്ണ വാരിയിട്ടത്, മണൽ വാരിയിട്ടത്. കാരണം ഇവിടെ വന്ന് ബോംബ് പൊട്ടിക്കുകയും ഇവിടെ വന്ന് വേൾഡ് ട്രേഡ് സെൻറ്റർ തകർക്കുകയും ഇവിടെ അമേരിക്കയെ നശിപ്പിക്കാനായിട്ട് ഇവിടെ വന്നിട്ട് ജനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ പെനാൽറ്റിയാണ് നമ്മളിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. പണ്ടൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ടൂറിസ്റ്റ് വിസ കിട്ടണോ, you go down there, പും അടിച്ച് കൈ തരുമായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടെല്ലാം പറ്റിയിരിക്കുന്നത് നമുക്ക് തന്നെയാണ്. അമേരിക്കയ്ക്ക് ഒരു ചുക്കും പറ്റിയിട്ടില്ല. അപ്പോൾ അമേരിക്ക ട്രംപ് വന്നതിന് ശേഷം റൂളുകൾ എൻഫോഴ്സ് ചെയ്യുന്നു, നിയമങ്ങൾ നടപ്പിലാക്കുന്നു. അതുകൊണ്ട് നിയമങ്ങളനുസരിച്ച് വരാനായിട്ട് നിങ്ങൾ പ്ലാൻ ഇടുക. നിങ്ങൾ മെക്സിക്കോയിലേക്ക് പോയിട്ട് നടന്നു വരാമെന്നോ കാട് കയറിയും മണലാരണ്യത്തിൽ കൂടി നടന്നും you know ആറ് നീന്തി കടന്നും വരാമെന്നുള്ള ആ സ്വപ്നം വെച്ചിട്ട് നിങ്ങൾ വെറുതെ വെറുതെ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത് പണനഷ്ടവും മാനഹാനിയും മാത്രമായിരിക്കും. Thank you very much.